ഹായ് ഗൈസ്, റയാൻ മീഡിയയിലേക്ക് സ്വാഗതം. Boche Honey Rose വിഷയം ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണല്ലേ. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ആദ്യം ബോച്ചെയിലേക്ക് നമുക്ക് പോകാം. ബോച്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമൂഹത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് ചാരിറ്റി, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ബോച്ചെ. പുള്ളിയുടെ പോസിറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ അതുമാത്രമല്ല, ബോച്ചെ ടീ തുടങ്ങിയതിന് ശേഷം ഒരുപാട് തുടങ്ങുന്നതിന് മുമ്പും ഒരുപാട് ചാരിറ്റികൾ ചെയ്തിരുന്നു. തുടങ്ങിയതിന് ശേഷം പുള്ളി സമൂഹ മാധ്യമ സമൂഹങ്ങൾ സമൂഹത്തിനിടയിൽ ഇറങ്ങിച്ചെന്ന് കണ്ടുപിടിച്ച് ബുദ്ധിമുട്ടുള്ളവരെ കണ്ടുപിടിച്ച് അവർക്ക് ഷോപ്പിട്ട് കൊടുക്കുകയും അവിടെ ചെന്ന് പ്രൊമോഷൻ ചെയ്ത് അവരെ സഹായിക്കുകയും, പുള്ളി ഡയറക്റ്റ് ചെന്ന് ഷോപ്പ് ഓപ്പൺ ചെയ്ത് പ്രൊമോഷൻ ചെയ്ത് അവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും സഹായങ്ങളും ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തി. ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഒരു കുട്ടി തെരുവിൽ നിന്ന് കച്ചവടം ചെയ്യുന്നു. ആ കുട്ടിയെ വീഡിയോ ആരോ ഷെയർ ചെയ്ത് കണ്ടിട്ട് പുള്ളി പിറ്റേന്ന് തന്നെ വന്ന് പുള്ളി ആ കുട്ടിക്ക് വേണ്ടി ഷോപ്പിട്ട് കൊടുക്കുകയും ബോച്ചെ ടീയുടെ ഷോപ്പിട്ട് പ്രൊമോഷൻ ചെയ്ത് പുള്ളി ഡയറക്റ്റ് വന്നു. അങ്ങനെ ഒരുപാട്, അതൊരു ഉദാഹരണം പറഞ്ഞതാണ്, ഒരുപാട് പേർക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബോച്ചെ ടീയുടെ ഞെറുക്കെടുപ്പ് മുഖേന ഡെയിലി പത്ത് ലക്ഷം രൂപ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ അതുവഴി ഒരുപാട് പേർക്ക് സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. അല്ലാതെ തന്നെ ഒരുപാട് സമ്മാനങ്ങൾ, പിന്നെ അതിൻ്റെ ബമ്പർ പ്രൈസ് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സമൂഹ പിന്നെ ജോലി, ബോച്ചെ ടീ തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേർക്ക് ജോലിയില്ലാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ കേരളത്തിൽ. അവർക്ക് ഒരുപാട് പേർക്ക് സെയിൽസ് സെയിൽസ് ഫീൽഡിലായാലും ഓഫീസ് ഫീൽഡിലായാലും ഒരുപാട് പേർ ജോലി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ അന്നമാണ് പുള്ളി. അപ്പോൾ പുള്ളിയുടെ ഒരു പോസിറ്റീവ്, ഇത്രയും പോസിറ്റീവ് സൈഡുള്ള ഒരാളുടെ ഒരു നെഗറ്റീവ് ഡബിൾ മീനിങ് പറഞ്ഞെന്ന് പറഞ്ഞു Honey Rose. ഹണി റോസിന് ഇന്നോഗ്രേഷന് പുള്ളിയുടെ ഷോപ്പ് തന്നെ ഇന്നോഗ്രേഷന് പുള്ളി കുന്തി ദേവിയെക്കുറിച്ചാണ് പറഞ്ഞത്. കുന്തി ദേവിയെ പോലെ ഇരിക്കുന്നു, അതൊരു ഹിന്ദി ആക്ട്രസ്, ഹിന്ദി സീരിയലിലെ കുന്തി ദേവി ആക്ട്രസിനെ പോലെയാണ് ഇരിക്കുന്നത്. അതിലെവിടെയാണ് ഡബിൾ മീനിങ് എന്ന് പറയാമോ? വിമർശകരൊന്ന് പറയാമോ? വിമർശകരോടാണ് ചോദിക്കുന്നത്. ആ ആ ഡബിൾ മീനിങ് അതിൻ്റെ വിഷയമാക്കിയത് ഹണി റോസ് തന്നെയാണ്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു, അതിൽ കമൻറ്റ് വന്നു, മോശമായ കമൻറ്റ് വന്നപ്പോൾ അത് ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തു.
ഇത്രയും നല്ല സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ ഒരു ഡബിൾ മീനിങ്ങിൻ്റെ കാര്യം പറഞ്ഞ് ജയിലിൽ പിടിച്ചിടേണ്ട, ക്രിമിനൽ കുറ്റം, വലിയ കുറ്റം ചെയ്താൽ ജയിലിൽ പിടിച്ചിടേണ്ട ഒരാവശ്യവുമില്ല. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഹണി റോസിൻ്റെ വേഷവിധാനം, വൾഗർ ഡ്രസ്സിങ്, അത് തെറ്റ് തന്നെയാണ്. അതിന് Boche ഒന്നും പറഞ്ഞിട്ടില്ല. ഒരുപാട് ആക്ട്രസ്സുണ്ട്, ഒരുപാട് അവാർഡുകൾ നേടിയവർ, ശോഭന, മഞ്ജു വാര്യർ, അങ്ങനെ ഒരുപാട് ആക്ട്രസ്സുണ്ട് മലയാളത്തിൽ. ആരും ഇതുവരെ ഇങ്ങനെയുള്ള ഇത്രയും വൾഗർ ഡ്രസ്സ് ഇനാഗ്രേഷനൊന്നും പോയി ചെയ്യുന്ന കണ്ടിട്ടില്ല. ഇതവർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ട്രോളർമാർ തന്നെ അത് ആഘോഷമാക്കിയിട്ടുണ്ട്. ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ Boche കുന്തി ദേവിയെ പോലെ ഇരിക്കുന്നു പറഞ്ഞു എന്നതാണോ തെറ്റ്? വലിയ തെറ്റാണോ അത്? ഇതിനെ മാധ്യമങ്ങൾ വളരെ ആഘോഷമാക്കി. Honey Rose ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് വിവാദമാക്കി. പുള്ളി അറിഞ്ഞത് തന്നെ അപ്പോൾ തന്നെ പുള്ളി മാപ്പ് പറഞ്ഞു. പുള്ളി മാപ്പ് പറഞ്ഞു, ക്ഷമ. അപ്പോൾ തന്നെ ഇതൊരു അവിടെ വെച്ച് തീരേണ്ട വിഷയമാണ്. പിന്നെ ഇത് വലിയ ഹൈപ്പ് ചെയ്ത് ഇത്രയും വിഷയമൊക്കെ അറസ്റ്റ് വരുത്തിച്ചത് മാധ്യമങ്ങളാണ് ഇതിന് ഇതിന് മെയിൻ ഒരു കാരണം. Honey Rose പുള്ളി ഇത്രയും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. Honey Rose പുള്ളി ചെയ്തതിൻ്റെ നൂറിൽ ഒരംശം പോലും ചെയ്തിട്ടില്ല. അതൊക്കെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് നോട്ടീസ് ചെയ്തില്ല? അതുപോലെ മാധ്യമങ്ങൾ ഇതിനെ ചെറിയൊരു വിഷയത്തിനെ വലിയ ഹൈപ്പാക്കി കൊണ്ടുവന്ന് ക്രിമിനൽ കുറ്റം ചുമത്തി Boche അറസ്റ്റിലാക്കി. അപ്പോൾ മാധ്യമങ്ങളും വിമർശകരും ഒന്ന് ചിന്തിക്കണമായിരുന്നു, ഇത് Bocheയുടെ ഈ നല്ലൊരു സാമൂഹിക പ്രവർത്തനമായ Bocheയുടെ ഇമേജിന് കോട്ടം തട്ടുകയാണ്. Boche ചെയ്തതൊരു അത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. എത്ര ആലോചിച്ചിട്ടും ക്രിമിനൽ കുറ്റം ചുമത്തി ഒരു വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റം ചുമത്തി ജയിലിലിടേണ്ട ഒരു കാര്യവും ഇല്ല. ഡബിൾ മീനിങ് പറഞ്ഞു, പുള്ളി അപ്പോൾ തന്നെ മാപ്പ് പറഞ്ഞു. അത് അവിടെ വെച്ച് തീരേണ്ട വിഷയമായിരുന്നു. ഡബിൾ മീനിങ് പറഞ്ഞു എന്ന് പറയുമ്പോൾ മോഹൻലാൽ, ജയസൂര്യ ഈ ഹണി റോസിനെ തന്നെ ഫിലിമിൽ ഇതിനെക്കാട്ടി വൾഗറായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഇതൊരു വിവാദമായിട്ടില്ല, ആർക്കും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ വിമർശകർ, Bocheയുടെ വിമർശകരോട് ഞാൻ ചോദിക്കുകയാണ്, അന്ന് എന്തുകൊണ്ട് ആരും ഇത് ഇതാക്കി വിമർശിച്ചില്ല? അന്ന് അന്ന് കേസ് ഫയൽ ചെയ്തില്ല? അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇതിനെതിരാണ്.
അപ്പോൾ മാധ്യമങ്ങൾ ഒന്ന് ചിന്തിക്കണമായിരുന്നു. ഇത് ജനസമൂഹത്തിന് ദോഷം വരുത്തുന്ന ഒരു കാര്യമാണ് മാധ്യമങ്ങൾ ഈ ചെയ്തത് വഴി ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഹണി Boche ചെയ്ത ചാരിറ്റി പ്രവർത്തനം വെച്ച് നോക്കുകയാണെങ്കിൽ Honey Rose അതിൻ്റെ നൂറിൽ ഒരു ഒരു കാര്യം പോലും ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ നൂറിലൊന്ന് പോലും ആവില്ല. അപ്പോൾ വിമർശകർ കമൻ്റ് ഇടുക, വിമർശകർ എതിർക്കുന്നവരും യോജിക്കുന്നവരും കമൻ്റ് ഇടുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.